മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എയർ ഡ്രോപ്പൊക്കെ ഇപ്പോൾ സെറ്റിലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ഇതിലെ ഡെയിലി സീഫർ, അതായത് വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള നമ്മുടെ ഡെയിലി സീഫർ കോഡാണ് ഞാനിന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യുക. ഇതിൽ നമ്മുടെ ഡെയിലി സിഫറിലൂടെ നമുക്ക് പോവാം. ഡെയിലി സിഫർ ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. ആ ഡെയിലി സിഫറിൽ ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് പബ്ലിക്കാണ്. അതിൽ നമ്മൾ ആദ്യം പബ്ലിക്കിൽ പി ആണ്, P dot dash dash dot. അപ്പോൾ നമുക്കിവിടെ പി ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന യു ആണ്, രണ്ട് ഡോട്ട് ഒരു ഡാഷ്. അപ്പോൾ നമുക്കിവിടെ യു ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന ബി ആണ്, ഡാഷ് ഡോട്ട് ഡോട്ട് ഡോട്ട്. അപ്പോൾ നമുക്കിവിടെ ബി ലഭിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന എൽ ആണ്, ഡോട്ട് ഡാഷ് ഡോട്ട് ഡോട്ട്. അപ്പോൾ നമ്മുടെ എല്ലും കൂടെ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന ഐ ആണ്, ഡോട്ട് ഡോട്ട്. അപ്പോൾ ഐയും കൂടെ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. ഇനി സി മാത്രമേ ഉള്ളൂ, C dash dot dash dot. അപ്പോൾ നമുക്ക് ഇന്നത്തെ സൈഫർ കോഡ്, അതായത് the code is cracked, your real detective take the prize one million coins. അങ്ങനെ ഞാൻ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങളും ഏൺ ചെയ്യുക. ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ വൺ മില്യൺ കോയിൻസ് നിങ്ങളെല്ലാവരും ഏൺ ചെയ്യുക. Okay, thank you.